എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് യോഗം ചേരും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് അറിയുന്നത്. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അമൽ, കഴിഞ്ഞ ദിവസം AK ബാലൻ വളരെ വിശദമായി പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങിയിരുന്നു. ഇന്ന് ആ വിഷയവും സ്വാഭാവികമായും പാർട്ടി തലത്തിൽ ചർച്ചയുണ്ടാകും. അതിലുപരി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളാകുമോ?
ദിവിഷ, പലവട്ടം ചർച്ച ചെയ്ത വിഷയമാണ് Exalogic, Veena Vijayan തുടങ്ങിയ വിഷയങ്ങൾ. പക്ഷേ വീണ്ടും വീണ്ടും ഓരോ ദിവസം കഴിയുന്തോറും പുതിയ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരികയാണ്. ROC റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ പേര് തന്നെ പരാമർശിച്ചുകൊണ്ടുള്ള ഭാഗം ഇന്നലെ വൈകിട്ട് പുറത്തു വന്നു. സ്വാഭാവികമായും ആ വിഷയം ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയാകും. ഈ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിനായി എത്തിയ നേതാക്കന്മാരോട് പലരോടും അഭിപ്രായം ചോദിച്ചുവെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ആരും തയ്യാറല്ല. AK ബാലൻ ഇന്നലെ പ്രതികരിച്ചിരുന്നു. പക്ഷേ ഇന്ന് AK ബാലൻ കൂടുതൽ കാര്യങ്ങൾ പറയാൻ തയ്യാറാകാതെയാണ് CPM സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനായി അകത്തേക്ക് പോയത്. മറ്റു നേതാക്കളും സമാനമായ നിലപാട് തന്നെ സ്വീകരിക്കുന്നു. പരസ്യ പ്രതികരണത്തിന് CPM നേതാക്കൾ തയ്യാറാകുന്നില്ല. ഇതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന രേഖകൾ പോലെ അല്ല ഇന്നലെ പുറത്തു വന്ന രേഖ. മുഖ്യമന്ത്രി പരോക്ഷമായി CMRLനെ നിയന്ത്രിക്കുന്നു എന്നതടക്കമുള്ള പരാമർശങ്ങൾ അടങ്ങുന്ന ഭാഗമാണ് ഇന്നലെ പുറത്തു വന്നത്. CPM കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞുകൊണ്ടിരുന്ന വാദങ്ങളെല്ലാം ഖണ്ഡിക്കുന്ന തരത്തിലുള്ള പ്രാഥമിക റിപ്പോർട്ടാണ് ഈ ROCയുടേതായി പുറത്തു വരുന്നത്. അതിനാൽ തന്നെ വിശദമായ ചർച്ചകൾക്ക് ശേഷം മാത്രമേ എന്ത് നിലപാട് സ്വീകരിക്കണം ഈ വിഷയത്തിൽ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകൂ. അതിനുശേഷം സാധാരണ നിലയിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ശേഷം MV ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം 3:30-ക്കോ 3 മണിക്കോ ഉണ്ടാകുന്നതാണ്. ഇന്നത് ആ വാർത്താ സമ്മേളനം ഇന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കും എന്ന് നമ്മൾ കരുതുകയാണ്. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും എല്ലാം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് കഴിഞ്ഞ സമയങ്ങളിലെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. MV Govindan തന്നെ ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ ഒരു സ്വകാര്യ കമ്പനിയാണ് ഈ പറയുന്ന Exalogic. പക്ഷേ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാനായി രംഗത്തിറങ്ങിയത് പാർട്ടിയാണ് മറുപടി പറഞ്ഞത്. CPM സംസ്ഥാന സെക്രട്ടറി തന്നെ ആ വിഷയത്തിൽ പ്രതിരോധം തീർക്കാനായി ഇറങ്ങിയിരുന്നു. ഇന്നത് ഉണ്ടാകുമോ ഇനിയത് ഉണ്ടാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള മറ്റു വിഷയങ്ങളും ചർച്ചയാകുന്നുണ്ട്. അതോടൊപ്പം നിയമസഭാ സമ്മേളനം നടക്കാനിരിക്കുകയാണ്. അതിന്റെ അജണ്ട സംബന്ധിച്ച കാര്യത്തിലും സെക്രട്ടേറിയറ്റിൽ ചർച്ചയുണ്ടാകും. ദിവിഷ്.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.